കലയിലും സാഹിത്യത്തിലും സാധാരണ ജീവിതത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സ്നേഹം. വിശ്വാസത്തിന്റെ കാതലായി പ്രവർത്തിക്കേണ്ടത് സ്നേഹമാണ്. ആ സ്നേഹമാകട്ടെ നിഷ്കളങ്കമായിരിക്കുകയും വേണം. സ്നേഹം കളങ്കിതമാകുന്നത് എപ്പോഴാണ്? തിരിച്ചു കിട്ടണമെന്ന പ്രതീക്ഷ ഉണ്ടാകുമ്പോഴാണ്. അവരനെ അവനവനേക്കാൾ ഉപരിയായി സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് നാം സ്നേഹം അനുഭവിക്കണം. സ്നേഹിക്കപ്പെടാത്ത ഒരുവന് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കണം, അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുക എന്ന് തെറ്റിദ്ധരിക്കരുത്. ക്രിസ്തുവിൽ നിന്ന് സ്നേഹം അനുഭവിക്കുമ്പോൾ മാത്രമേ സ്നേഹത്തിന്റെ സമ്പൂർണത അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ മാത്രമേ അവരനെ നിഷ്കളങ്കമായി സ്നേഹിക്കാനും കഴിയൂ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ശിക്ഷണത്തിന്റെ വഴിയിൽ സ്നേഹാഭ്യസനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ആലോചിക്കുന്നത്. നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത് സ്നേഹത്തിലാണ്. എത്രത്തോളം അത് അനുഭവതരമാകുന്നുണ്ട്, എത്രത്തോളം അത് യാഥാർത്ഥ്യമായി തീരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹം തന്നെയാണോ? അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും വിചാരം ഉണ്ടാകേണ്ടതുണ്ട്. വാസ്തവത്തിൽ സ്നേഹത്തെ നമുക്ക് നമ്മിൽ നിന്ന് തന്നെയുള്ള ഒരു മോചനമായിട്ട് കാണാൻ പറ്റണം. അവനവന്റെ മരണമാണ് അവനോടുള്ള സ്നേഹം. എന്നോടുള്ള താല്പര്യത്തിൽ നിന്ന് ഞാൻ വിമോചിതനാകുമ്പോഴാണ് എനിക്ക് സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുക. എന്നെ മറ്റുള്ളവർക്കായി ഞാൻ കൊടുക്കുന്നതിൻ്റെ സ്വയം ദാനശേഷിയാണ്. കൊളോസ്യ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ 14-ാം തിരുവചനം വചനം പറയാണ്, സർവോപരി എല്ലാറ്റിനെയും പരിപൂർണമായ ഐക്യത്തിൽ കൂട്ടിയിണക്കുന്ന സ്നേഹം പരിശീലിക്കുക. എല്ലാറ്റിനെയും പരിപൂർണമായ ഐക്യത്തിൽ കൂട്ടിയിണക്കുന്ന ആ സ്നേഹം പരിശീലിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. സ്നേഹം അഭ്യസനത്തിലൂടെ മാത്രമേ നമുക്ക് ജീവിതാനുഭവമാക്കി മാറ്റാൻ പറ്റൂ. സ്നേഹം ഒരു ആശയമായിട്ട് നിലനിൽക്കാവുന്ന കാര്യമല്ല. സ്നേഹം ജീവിത യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്, അനുഭവതലത്തിലായി മാറുന്നത് അത് പ്രാക്ടീസ് ചെയ്യപ്പെടുമ്പോഴാണ്. എങ്ങനെയാണ് ജീവിതത്തിൽ സ്നേഹം വ്യവഹരിക്കപ്പെടുന്നത്? എങ്ങനെയാണ് അത് അഭ്യസിക്കാൻ കഴിയുന്നത്? എന്താണ് ആ സ്നേഹത്തിന്റെ പാരമ്യത്തിൽ നാം അനുഭവിക്കുന്നത്? ഒരു സ്വയം നിഷേധവും അവരിന് വേണ്ടിയുള്ള ജീവാർപ്പണവും. 1982 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നു. വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്നത് മാക്സിമിലിയൻ കോൾബെ എന്ന ഒരു പുരോഹിതനാണ്. ഈ പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് ഒരാൾ വാവിട്ട് കരയുന്നു. തന്റെ ജീവിതത്തിനകത്ത് സ്നേഹം താൻ അനുഭവിച്ച ഏറ്റവും നിർണായകമായൊരു മുഹൂർത്തത്തെ ഓർത്ത് ഒരു സാധാരണ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ്. ഫ്രാൻസിസ്റ്റിക് ഗജോവ്നിക് എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ.
അതിനുശേഷം 95-ലാണ് അദ്ദേഹം മരിക്കുന്നത്. തന്റെ ജീവിതം തനിക്ക് തിരികെ തന്ന, തനിക്ക് പകരം മരിച്ച ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന വേളയിലാണ് ഗജോവ്നിക് ഇങ്ങനെ കരയുന്നത്. നാസി തടങ്കൽ പാളയത്തിൽ പുരോഹിതനായിരുന്ന മാക്സിമിലിയൻ കോൾബെ, ഫ്രാൻസിസ്കൻ ഓർഡറിൽ പുരോഹിതനായിരുന്ന മാക്സിമിലിയൻ കോൾബെയും അടയ്ക്കപ്പെട്ടു. അദ്ദേഹം സഹതടവുകാരെ പ്രത്യാശയുടെ വചനങ്ങൾ നൽകി സഹായിക്കുകയും കുമ്പസാരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. നാസി തടങ്കൽ പാളയത്തിന്റെ ഒരു പ്രത്യേകത, അവിടെ ഒരാൾ തടവ് ചാടാൻ ശ്രമിച്ചാൽ അവരാരും കുറ്റവാളികളല്ല, അവരെല്ലാവരും നാസി ഭീകരതയുടെ, ഹിറ്റ്ലറുടെ ഭീകരതയുടെ ഭാഗമായി തടവറയിൽ അടയ്ക്കപ്പെട്ടവരാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടെ നിന്ന് പുറത്തു കിടക്കാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. കാരണം അവിടെ കിടന്ന ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മരണമടഞ്ഞു പോകുന്നവരുടെ ഇടയിൽ കിടക്കുന്ന ഒരു തടവുകാരൻ തടവ് ചാടി. തടവ് ചാടിയാൽ അതിനുള്ള ശിക്ഷ 10 പേരെ കൊല്ലു എന്നുള്ളതാണ്. ഒരാൾ തടവ് ചാടിയാൽ 10 പേരെ കൊല്ലും. അപ്പൊ പരസ്പരം തന്നെ സൂക്ഷിച്ചോളുമല്ലോ. ഭയം കൊണ്ട് അങ്ങനെയാണ് മതിൽ കെട്ടാൻ പറ്റുക. നമ്മുടെ രാജ്യത്തൊക്കെ ഭയം കൊണ്ടുള്ള മതിൽ കെട്ടലുണ്ട്. ആർക്കെതിരെ സംസാരിക്കണം, എന്ത് സംസാരിച്ചാൽ കുഴപ്പമുണ്ടാകും എന്നൊരു ഭയം അവനവന് തന്നെയുണ്ട്. സെൽഫ് സെൻസറിങ് ഇപ്പോൾ ഉണ്ട്. ഇതേപോലെ തടവുകാർക്കിടയിൽ ഒരു സെൽഫ് സെൻസറിങ് കൊടുക്കുന്ന പരിപാടിയാണ് 10 പേരെ കൊല്ലും. അങ്ങനെ കൊല്ലുന്നവരെ നമ്പർ ഇട്ട് വെയിലത്ത് മാറ്റി നിർത്തും. അങ്ങനെ നമ്പർ ഇട്ട് കൊലയ്ക്ക് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട ഒരാളുടെ പേരാണ് ഫ്രാൻസിസ്റ്റെക് ഗജോവ്നിക് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാണ്. മരണത്തെ സംബന്ധിച്ച് വലിയ ഭയവും സങ്കടവും ഒക്കെ ഉള്ള മനുഷ്യൻ കരയാണ്. ഇത് കണ്ട് മാക്സിമിലിയൻ കോൾബെ ചോദിച്ചു, എന്താണ് കാര്യം? കാര്യം ഇതാണ്, എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, ജീവിക്കാൻ കൊതിയുണ്ട്. ക്രിസ്തുവിനെ പ്രതി താൻ പണ്ടേ മരിച്ചവനാണെന്ന് ഉൾബോധ്യമുള്ള, അവരിനു വേണ്ടി മരിക്കുന്നതാണ് സ്നേഹത്തിന്റെ പരിപൂർണതയെന്ന് തിരിച്ചറിവുള്ള, ജീവിതം അങ്ങനെ അർപ്പിക്കാൻ യാതൊരു മടിയുമില്ലാത്ത മാക്സിമിലിയൻ കോൾബെ അധികാരികളോട് പറഞ്ഞു, ഇയാൾക്ക് പകരം എന്നെ കൊല്ലണം, ഞാൻ മരിക്കാൻ തയ്യാറാണ്. ഒരു പുരോഹിതനെ കൊല്ലാൻ കിട്ടിയ സന്തോഷത്തോടെ മാക്സിമിലിയൻ കോൾബയെ അയാൾക്ക് പകരമായിട്ട് നാസി തടങ്കൽ പാളയത്തിൽ അടയ്ക്കുന്നു, ഇരുട്ടുമുറിയിൽ അടയ്ക്കുന്നു. ക്ഷീണിച്ച അവശനായി അദ്ദേഹം മരിക്കുന്നു. തനിക്ക് വേണ്ടി ജീവൻ പകർന്ന ഒരാളെ കുറിച്ചുള്ള ഓർമ്മയാണ് ഈ നാമകരണ ശുശ്രൂഷക്കിടയ്ക്ക് ഗജോവിന് കരയാൻ കാരണം. അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, താനിപ്പോഴും ജീവിച്ചിരിക്കുന്നു, തനിക്ക് വേണ്ടി ഒരാൾ മരിച്ചതിന്റെ പകരമായിട്ടാണ് ആ ജീവിതം. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമുക്ക് വേണ്ടി ഒരാൾ മരിക്കുകയും അയാളുടെ ആ മരണം നൽകിയ ഔദാര്യത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുകയും ചെയ്യുക.
അത്ര കഠിനമായ അവസ്ഥയാണ്. 1995 അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ കണ്ണീരിൽ നിന്ന് അദ്ദേഹത്തിന് മോചനമില്ല. അത് സങ്കടത്തിന്റെ കണ്ണീരല്ല, സ്നേഹാനുഭവത്തിന്റെ കണ്ണീരാണ്. സ്നേഹം അങ്ങനെയാണ്, അവരിനു വേണ്ടി മരിക്കാൻ തയ്യാറാകും. പണ്ടൊരിക്കൽ ഞാനൊരു കഥ എഴുതി. കഥ സുവിശേഷത്തിനിടയിൽ നിന്നാണ്. കഥയിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം ഇതാണ്. ഈ ബറാബാസ് യേശുവിനെ അന്വേഷിച്ച് ഈ കുരിശിൻ ചോട്ടിൽ വരികയാണ്. യേശു കുരിശിലൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. വളരെ ദൂരെ നിന്ന് യേശുവിനെ അയാൾ നോക്കി വാവിട്ട് കരയുന്നുണ്ട്. തനിക്ക് വേണ്ടി ഒരാൾ പകരം മരിച്ചു. നിങ്ങൾക്ക് യേശുവിന് വേണോ ബറാബാസിന് വേണോ എന്ന് ചോദിച്ചപ്പോ ജനം പറഞ്ഞു, ഞങ്ങൾക്ക് ബറാബാസിന് മതി, യേശുവിനെ ക്രൂശിക്കുക. യേശു മരിച്ചത് കൊണ്ട് കൊടും കുറ്റവാളിയായി ശിക്ഷിക്കപ്പെട്ട് കിടന്നിരുന്ന താൻ ജീവനിലേക്ക് തിരികെ വന്നു എന്നുള്ള ബോധം ബറാബാസിനെ വേവിക്കുന്നു എന്നതായിരുന്നു എൻ്റെ കഥയുടെ അടിസ്ഥാനം. ഞാനത് പറഞ്ഞത്, നമുക്ക് സ്നേഹം അനുഭവിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് ക്രിസ്തുവിലേക്ക് തിരിയൽ മാത്രമാണ്. കാരണം നമുക്ക് വേണ്ടി മരിച്ച മറ്റൊരാളില്ല. നമുക്ക് വേണ്ടി മരിച്ചത് ഒരു നേതാവുമല്ല. ഈ ലോകത്ത് ആരും നമുക്ക് വേണ്ടി മരിക്കുകയുമില്ല, ആരും നമുക്ക് വേണ്ടി ജീവിക്കുകയുമില്ല, ആരും നമുക്ക് വേണ്ടി മരിക്കുകയുമില്ല. ക്രിസ്തു നമ്മെ പ്രതി മരിച്ചു എന്നതുകൊണ്ടും ക്രിസ്തു നമുക്ക് വേണ്ടി ജീവൻ നൽകി എന്നുള്ളത് കൊണ്ടും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ നാം നിർബന്ധിക്കപ്പെടുന്നു എന്ന് പറയുന്നിടത്താണ് എൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു എന്നതിലേക്ക് നമ്മൾ വളരുക. ഇത് സ്വാഭാവിക സ്നേഹത്തെ അതിലംഘിക്കുന്ന സ്നേഹമാണ്. ക്രിസ്തു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ ശക്തി നൽകുന്ന സ്നേഹമാണ്. ആരെയും ഹൃദയം കൊണ്ട് വെറുക്കാതിരിക്കുമ്പോഴാണ് കരുണ എന്ന കാര്യം ഉണ്ടാകുക. കരുണ കേവലം ഒരു ഔദാര്യമല്ല, അത് അകമഴിഞ്ഞ സ്നേഹത്തിന്റെ ഒരു പ്രകാശമാണ്. ഇത് യഥാർത്ഥത്തിൽ കുടുംബത്തിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. പണ്ടൊരിക്കൽ ഒരു ധ്യാനാവസരത്തിൽ ധ്യാന ശുശ്രൂഷയ്ക്ക് മുമ്പ് വിശുദ്ധ കുർബാനയുണ്ട്. അപ്പൊ കുർബാനയ്ക്ക് നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ കൂടെയാണ് ഞങ്ങളൊക്കെ നിന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ കണ്ടൊരു പ്രധാനപ്പെട്ട കാഴ്ച, ഒരു കന്യാസ്ത്രീയമ്മ കുട്ടികളുടെ ഇടയിൽ അവർ നിയന്ത്രിക്കാനായിട്ട് നിൽപ്പുണ്ട്. ഈ കന്യാസ്ത്രീയമ്മ ഒരു കുട്ടിയെ ഭയങ്കരമായിട്ട് ചെവിക്ക് പിടിക്കുകയാണ്. മഹാവികൃതിയാണ് ആ കുട്ടി. ആ കുട്ടിയെ ഇങ്ങനെ ശിക്ഷിക്കുന്നതിലൂടെ, ആ കുട്ടിയെ ഇങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ക്രിസ്തു സ്നേഹമാണെന്നും ആ സ്നേഹം ചെവിക്ക് പിടിക്കുന്നതാണെന്നുമാണ് കുട്ടി മനസ്സിലാക്കിയത്. ക്രിസ്തു സ്നേഹമാണെന്ന് അൾത്താരയിൽ പ്രഘോഷണം നടക്കും, ക്രിസ്തു പിച്ചുന്നവനാണെന്ന് കുട്ടി ജീവിതത്തിൽ അനുഭവിക്കും.
ദൈവത്തിന്റെ അനന്തമായ കാരുണ്യവും സ്നേഹവും മറ്റുള്ളവരിലേക്ക് പകരേണ്ടത് അവരെ ഉൾച്ചേർക്കുന്ന പ്രവൃത്തിയിലൂടെയാണ്, അവരുടെ കുറവുകളെ അംഗീകരിക്കുന്ന പ്രവൃത്തിയിലൂടെയാണ്. ഒരാളുടെ വീഴ്ചയെ, പോരായ്മയെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ കെൽപ്പുള്ള ഒരിടമാകണം കുടുംബം. നമ്മൾ എപ്രകാരമാണ് കുടുംബത്തിൽ വർത്തിക്കുന്നതെന്ന് ആലോചിക്കണം. മറ്റുള്ളവരെ അടിച്ചൊതുക്കി നാം പറയും വണ്ണം നിയന്ത്രിക്കുന്നതാണ് അനുസരണമെന്നും അങ്ങനെ ചെയ്യുന്നതാണ് കഴിവെന്നും അങ്ങനെ ശബ്ദം പുറത്ത് കേൾക്കാത്ത, വികാരങ്ങൾ പ്രകടിപ്പിക്കാനാവാത്ത കൂട്ടിലടയ്ക്കപ്പെട്ട കിളികളായി മനുഷ്യർ ജീവിക്കുന്നതാണ് നല്ല കുടുംബമെന്നും നമ്മൾ തെറ്റിദ്ധരിക്കും. പലപ്പോഴും കേൾക്കുന്നതാണ് കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ നസ്രത്തിലെ കുടുംബത്തെ പോലെ ആക്കണേ, എന്ത് നല്ല ഭാഗ്യപ്പെട്ട കുടുംബമായിരുന്നെന്ന് ആലോചിക്കണം. അസ്വസ്ഥതകളും വേദനകളും ദാരിദ്ര്യവും ജീവിത പ്രതിസന്ധികളും കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമാണ് നസ്രത്തിലെ കുടുംബം. അവിടെ ദൈവത്തോടുള്ള പ്രതിബദ്ധതയാൽ മാത്രം പരസ്പരം സ്വീകരിക്കുന്ന മനുഷ്യർ. പരിശുദ്ധമ്മ ഗർഭവതിയായത് തന്നിൽ നിന്നല്ലെന്ന് നല്ല ഭംഗിയായിട്ടറിയാവുന്ന ആളാ യൗസേപ്പ്. അത് പരിശുദ്ധാത്മാവിൽ നിന്നാണെന്ന് മറിയത്തിനറിയാം. യൗസേപ്പ് അത് സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ യൗസേപ്പിനെ അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? രണ്ടു മനുഷ്യരാണ്. എങ്ങനെ തൻ്റെ ഈ നിഷ്കളങ്കത്വം യൗസേപ്പിനോട് പറയും? അത് യഥാർത്ഥത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം പരിചരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വിനീത ഹൃദയനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഈ അസ്വസ്ഥതയുണ്ട്. ആളുകൾ അവരെ സംശയത്തോടെ നോക്കുന്നുണ്ട്. മകന്റെ ജീവിതം അത്രത്തോളം സുഖകരമല്ല. അവൻ അപ്പനെ സഹായിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും അവന്റെ ചിന്താഗതി വിപ്ലവാത്മകമാണ്. ഒരു കുടുംബം അതിന്റെ പ്രാരംഭം മുതൽ ക്രിസ്തുവിന്റെ കുരിശുമരണം വരെയുള്ള ജീവിത വ്യവസ്ഥകൾക്കകത്തൊക്കെ അസ്വസ്ഥമാണ്. അസ്വസ്ഥതയൊക്കെ നീങ്ങുന്നത് ദൈവത്തെ പ്രതി മാത്രമാണ്. ദൈവത്തെ പ്രതി അവരനെ സ്വീകരിക്കാൻ കഴിയും വിധം ഹൃദയത്തുറവി ഉണ്ടാവുകയും ജീവിതത്തിൽ നേരിടുന്ന സമസ്ത പ്രശ്നങ്ങളെയും ക്രിസ്തുവിൽ നോക്കിക്കാണാൻ കഴിയുകയും ചെയ്യുന്നൊരു കുടുംബത്തിന് മാത്രമേ യഥാർത്ഥത്തിൽ സ്വസ്ഥതയിലേക്ക് വരാൻ പറ്റൂ. ബാക്കിയെല്ലാം അസ്വസ്ഥതയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, പരസ്പരം അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന മക്കളുണ്ട്, പരസ്പരമുള്ള വൈകല്യങ്ങളും കുറവുകളും പോരായ്മയുള്ളവരാണ് കുടുംബാംഗങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും തമ്മിൽ ചേരാൻ കഴിയാത്ത ഉൾപ്പിരിവുകളുള്ള ഒരു സ്ഥലമാണ് കുടുംബം. പുറമേ കാണുന്ന പോളിഷ് അല്ല കുടുംബത്തിനുള്ളത്. ആ കുടുംബത്തിനകത്ത് ഈ അസ്വസ്ഥതകളുണ്ട്. ഒരാൾ പറയുന്ന മറ്റൊരാൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അംഗീകരിക്കുന്ന നിവൃത്തികേട് ഉണ്ടാകുമ്പോൾ അടിമത്തമായി പോകും. പലപ്പോഴും ആ അടിമത്തമാണ് കുടുംബങ്ങളിലുള്ളത്.
ഇത്തരം ഒരു ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന കുടുംബത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നു എന്നതായി മാറുമ്പോൾ, യേശു എന്നെ സ്നേഹിക്കുന്നുവെന്നും എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവെന്നും വ്യക്തിപരമായി ഞാൻ എത്രത്തോളം തിരിച്ചറിയുന്നുണ്ട് അത്രത്തോളം എനിക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയും. യേശുവിൽ ഞാൻ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടോ അത്രത്തോളം എനിക്ക് ക്ഷമിക്കാൻ കഴിയും. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ കർത്താവ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നു. എന്തേ അങ്ങനെ പ്രാർത്ഥിക്കാൻ? അതിനു മുമ്പ് 17:4 എങ്ങനെയാണ് ക്ഷമിക്കേണ്ടതെന്ന് യേശു പറയുന്നുണ്ട്. ഒരുവൻ നിന്നോട് തെറ്റ് ചെയ്യുകയും 7 പ്രാവശ്യം വന്ന് ക്ഷമയാചിക്കുകയും ചെയ്താൽ നീ ക്ഷമിക്കണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ക്ഷമിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ക്ഷമിക്കുക എന്ന് വെച്ചാൽ വിഷമിക്കാതിരിക്കലെന്ന. അവരൻ നമ്മോട് ചെയ്യുന്ന അകൃത്യത്തിന് അവനോട് വിഷമമില്ലാത്ത മനസ്സുണ്ടാകുക. അല്ലാതെ ഞാൻ ക്ഷമിച്ചു എന്ന് പറയുന്ന ഔദാര്യ ബുദ്ധിയൊന്നും അല്ല ഇതിനകത്ത്. അപ്പൊ അങ്ങനെ ക്ഷമിക്കാൻ കഴിയണമെങ്കിൽ വിശ്വാസം വർദ്ധിക്കണം. അഥവാ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഉറയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് ക്ഷമിക്കാൻ കഴിയൂ. കാരണം അവൻ എന്നോട് ക്ഷമിച്ചു. എൻ്റെ കുറവുകളും അയോഗ്യതകളും എന്നോട് ക്ഷമിച്ച ഒരുവന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നുവെങ്കിൽ മാത്രമേ എനിക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റൂ. അപ്പൊ എൻ്റെ വിശ്വാസം വർദ്ധിക്കണം. എൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവരനെ ഉൾക്കൊള്ളാനുള്ള ശേഷി എന്നിലുണ്ടാവുകയും ക്രിസ്തുവിനെ അവരിൽ കാണുകയും ചെയ്യുമ്പോൾ നിർവ്യാജമായി നിഷ്കളങ്കമായി തിരിച്ചു കിട്ടണമെന്ന് അഭിലഷിക്കാതെ അവരെ സ്നേഹിക്കാനുള്ള കഴിവ് എനിക്കുണ്ടാവുന്നു. ആ കഴിവിലാണ് യഥാർത്ഥത്തിൽ ഈ ബന്ധങ്ങളെല്ലാം പുരോഗമിക്കുക. അങ്ങനെ മാത്രമേ സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരസ്പരം ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കാൻ പറ്റൂ. ഇത് പരിശീലിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇത് സ്വാഭാവികമല്ല. ഈ സ്നേഹം ക്രിസ്തുവിൽ നിന്ന് ലഭിച്ചതാണ്. ആ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങണം. ക്രിസ്തുവിന്റെ സ്നേഹം അറിഞ്ഞാൽ മാത്രമേ നിഷ്കളങ്കമായി സ്നേഹിക്കാൻ കഴിയൂ. പക്ഷെ ആ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ആ സ്നേഹം ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അപ്പൊ മാത്രമേ എന്നെ എങ്ങനെയാണ് ക്രിസ്തു സ്നേഹിച്ചതെന്ന് എനിക്ക് മനസ്സിലാവൂ. റോമർ 10:17 പറയും, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണത്തിൽ നിന്നുമാണ്. അതൊരു അറിവാണ്, ഒരു വിവരമാണ്. ആ വിവരം എൻ്റെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ വരണം. നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നമുക്ക് പിഴവുണ്ടോന്നാണ്. ഇത് പരിശീലിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. ജീവിതത്തിൽ അങ്ങനെ ക്രിസ്തുവിനെ പ്രതി ഒരാളെ നിഷ്കളങ്കമായി തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ജീവൻ ഉപേക്ഷിച്ച് സ്നേഹിക്കാൻ മനസ്സു കാണിച്ചു എന്നതാണ് മാക്സിമിലിയൻ കോൾബെയുടെ വിശുദ്ധി.
അതത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ കൂടെ ഉള്ള ആളുകളെ നാം എങ്ങനെയാണ് സ്വീകരിക്കുന്നതും സ്നേഹിക്കുന്നതും? അവനവനെ മറികടന്ന്, അവനവനെ ഉപേക്ഷിച്ച്. ഉത്തമഗീതം പറയുമല്ലോ, സ്നേഹം മരണത്തെ പോലെ ശക്തം. പക്ഷെ ഇത് പ്രാക്ടീസ് ചെയ്യപ്പെടണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ വിശ്വാസവും വർദ്ധിക്കൂ. പരസ്പര പൂരകങ്ങളും പരസ്പരം ചേർന്ന് നിൽക്കുന്നവയുമാണ് ക്രിസ്തുവിലുള്ള വിശ്വാസം. ക്രിസ്തുവുള്ള സ്നേഹത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. ആ സ്നേഹം നമുക്ക് അനുഭവതരമാകുന്നത് അവരനെ ക്രിസ്തുവിനെ പ്രതി നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ്. നമുക്ക് നമ്മിൽ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പരിമിതികളുണ്ട്. അത് മറികടക്കാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവിൽ സ്നേഹിക്കാൻ ആരംഭിക്കണം. യേശു ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നു എന്ന അനുഭവത്തിൽ നിന്ന് അവരെന്നെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങണം. അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, കുടുംബ ബന്ധങ്ങൾക്കകത്ത് പങ്കാളിമാർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ്? നിഷ്കളങ്ക സ്നേഹം എന്ന് പറയാൻ പറ്റും. സ്നേഹിക്കപ്പെടണമെന്ന ആഗ്രഹമാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത്, സ്നേഹിക്കും എന്ന ദൃഢതയല്ല. ബലിഷ്ഠമായി ഞാൻ ഞാനായിരിക്കുന്നിടത്തേക്ക് മറ്റുള്ളവരെയൊക്കെ ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നു, എന്നെ എതിർക്കുന്നവരെ തള്ളിക്കളയുന്നു. അങ്ങനെ മറ്റുള്ളവർ എന്നെ സ്നേഹിക്കണമെന്ന അഭിലാഷത്തിന്റെ അടിമയായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ സ്നേഹിക്കാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയൂ എന്ന പരമാർത്ഥം ഞാൻ തിരിച്ചറിയുന്നില്ല. ക്രിസ്തുവിനെ അപ്രകാരം സ്നേഹിക്കുന്നത് കൊണ്ട്, ആ സ്നേഹം എന്നിൽ നിറഞ്ഞതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അങ്ങനെ സ്നേഹിച്ചാൽ മാത്രമേ ഒഴുകൂ. അപ്പൊ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്ന പരമാർത്ഥത്തിലേക്ക് വരാൻ പറ്റണം. നമ്മെ ദൈവം വിളിക്കുന്നത് ക്രിസ്തു സ്നേഹം അനുഭവിക്കാനാണെന്നും ക്രിസ്തു സ്നേഹം അനുഭവിക്കാനിടയാകുന്നത് അവരെ ക്രിസ്തുവിനെ പ്രതി സ്നേഹിക്കുമ്പോഴാണെന്നും എത്രത്തോളം നമ്മൾ തിരിച്ചറിയുന്നുവോ അത്രത്തോളം നമ്മുടെ ബന്ധങ്ങൾക്കകത്ത് നമുക്ക് സ്നേഹത്തിൽ പുരോഗമിക്കാൻ പറ്റും എന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. ദാമ്പത്യ ബന്ധത്തിനകത്ത്, സാഹോദര്യത്തിനകത്ത്, പിതൃപുത്ര ബന്ധത്തിനകത്ത്, മാതൃപുത്ര ബന്ധത്തിനകത്ത് ഒക്കെ എങ്ങനെയാണ് സ്നേഹം അനുഭവപ്പെടുന്നത്? നമ്മൾ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണമെന്ന വാശിയിലാണ്, അതിലുള്ള ഷാഢ്യങ്ങളിലാണ്. ആ ഷാഢ്യങ്ങളിൽ മുഴുകുകയും ഞാൻ എന്നെ തന്നെ കൈവിടാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്നേഹം വെറും വാക്കായി മാറുന്നു, സത്യത്തിൽ അത് പ്രകാശിക്കപ്പെടുന്നില്ല. വെളിച്ചമുണ്ടെന്ന് നമ്മൾ പറയുന്നു, ആ വെളിച്ചം നമ്മൾ കൊളുത്തി വെക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മിലൂടെ ആ പ്രകാശം മറ്റുള്ളവർ അനുഭവിക്കാൻ ഇടയാക്കുന്നില്ല. അതുകൊണ്ട് പരസ്പരം ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നവരും കുറ്റപ്പെടുത്തുന്നവരും സ്നേഹിക്കുന്നില്ലെന്ന് പരാതി പറയുന്നവരും സ്നേഹിക്കപ്പെടാൻ വേണ്ടി ദാഹിക്കുന്നവരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാൻ വിമുഖത കാട്ടുന്നവരും കലഹിക്കുന്നവരും അസൂയപ്പെടുന്നവരും അപമാനിക്കുന്നവരുമായിട്ട് മാറുന്നു. അവരെന്റെ മാന്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് നമ്മുടെ നിസ്സാര പ്രവൃത്തികൾ വരെ. ഭാര്യ വിഡ്ഢിയാണെന്ന് പറയുന്ന ഭർത്താവ്, ഭർത്താവിനൊരു കഴിവുമില്ലെന്ന് പറയുന്ന ഭാര്യ, ആദ്യം ഒരു മനുഷ്യനാകുന്ന ഭർത്താവിനോട് പറയുകയും നീ ഒരിക്കലും ഒരു നല്ല ഭാര്യയില്ലെന്ന് ഭാര്യയെ വിധിക്കുകയും ചെയ്യുന്ന ബന്ധങ്ങൾ, മാതാപിതാക്കളുടെ കലഹങ്ങൾക്കിടയ്ക്ക് ഇവർക്ക് ഭ്രാന്താണെന്ന് കരുതി മാതാവിനോടും പിതാവിനോടും ഡിവോഴ്സ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന മക്കൾ, ഇതൊക്കെ ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ സ്നേഹം ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാണെന്ന് തിരിച്ചറിയാതെ പോകും. അതുകൊണ്ട് യേശുവിൽ നിന്ന് സ്നേഹം സ്വീകരിക്കണം, യേശുവിനെ പ്രതി സ്നേഹിക്കാൻ പഠിക്കണം. അപ്പോഴാണ് മരിച്ച് അവരന് വേണ്ടി ജീവിക്കാനുള്ള ശക്തി ലഭിക്കുക. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവൂ. ഇത് ബാഹ്യതലത്തിൽ നമ്മൾ ദൈവത്തിന്റെ മക്കളാണെന്നും സ്നേഹം അനുഭവിക്കുമെന്നും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും ജീവിത പ്രയോഗ വഴിയിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തെ തിരിച്ചറിയുകയും അവൻ എന്നെ സ്നേഹിക്കുന്നു എന്ന അറിവിൽ നിന്ന് അവരെന്നെ സ്നേഹിച്ചുകൊണ്ട് അത് അനുഭവതലത്തിൽ ഞാൻ സാക്ഷാത്കരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ക്രിസ്തു സാക്ഷിയായിട്ട് മാറാൻ പറ്റൂ. അപ്പോൾ സ്നേഹം അടിച്ചേൽപ്പിക്കാവുന്ന ഒന്നല്ല, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നല്ല, അത് അപരന് വേണ്ടി സ്വയം അർപ്പിക്കുന്ന മനോഭാവത്തിൽ മാതാപിതാക്കൾ തമ്മിൽ സ്നേഹിക്കുന്നത് കണ്ട് മക്കൾക്ക് സ്നേഹാനുഭവം ഉണ്ടാകണം. അപ്പൻ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ടും അമ്മ അപ്പനെ സ്നേഹിക്കുന്നത് കണ്ടും മക്കൾക്ക് സ്നേഹാനുഭവം ഉണ്ടാവണം. അപ്പൊ മാത്രം എന്താണ് സ്നേഹം എന്ന് കുട്ടിക്ക് മനസ്സിലാവൂ. നമ്മൾ പറയാറുണ്ടല്ലോ സാധാരണ കുട്ടികൾ വഴിപിഴച്ചു പോകുന്നു, അവിടേക്ക് പോകുന്നു, ഇവിടേക്ക് പോകുന്നു. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾ സ്നേഹം കാണുന്നില്ല, അതുകൊണ്ട് സ്നേഹം അന്വേഷിക്കുന്നു. സീരിയലിലാണോ, സിനിമയിലാണോ, കൂട്ടുകാരിലാണോ, ലോകത്താണോ, എവിടെയാണ് സ്നേഹമുള്ളത്? ഹൃദയം എപ്പോഴും സ്നേഹത്തിന് വേണ്ടി ദാഹിക്കും. അത് വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി കാക്കുന്നത് പോലെയാണ്. അപ്പോഴാണ് വേറൊരു അടുത്തുനിന്ന് ഒരു സ്നേഹാനുഭവം തോന്നുന്നു, ആ മായാ കാഴ്ചയിലേക്ക് മുങ്ങിപ്പോകുന്നു. യഥാർത്ഥത്തിൽ ഈ സ്നേഹത്തിന്റെ ദൗർബല്യം ഹൃദയത്തിൽ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ സ്നേഹരഹിതമായ കലുഷിതമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം രൂപപ്പെടുന്നു. സ്നേഹത്തെ പ്രഘോഷിക്കേണ്ട പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പോലും തർക്കവിതർക്കങ്ങൾ, ദേവാലയത്തിന്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്ന മത്സര്യങ്ങൾ, ദൈവത്താൽ വിളിക്കപ്പെടുന്നു എന്ന ബോധ്യത്തിനെതിരായ പരസ്പര വിദ്വേഷങ്ങൾ, ഇതൊക്കെ നമ്മൾ നമ്മുടെ സാമൂഹ്യ മധ്യത്തിൽ, സഭാമധ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഈ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയാതെ പോകുന്നതുകൊണ്ട് ആരോടും പരാതി പറഞ്ഞിട്ടോ തർക്കം പറഞ്ഞിട്ടോ കാര്യമില്ല. വ്യക്തിപരമാണ് ഉത്തരവാദിത്വം. ക്രിസ്തുവിലേക്ക് തിരിയുക, അവൻ നമ്മെ സ്നേഹിച്ചതിനെക്കുറിച്ച് തിരിച്ചറിയുക. അവന്റെ സ്നേഹം ഹൃദയത്തിലുണ്ട് എങ്കിൽ, അവൻ എന്നെ സ്നേഹിക്കുന്നു എന്ന ബോധ്യം ഹൃദയത്തിൽ ജ്വലിക്കുന്നുവെങ്കിൽ ആ ജ്വലനം മറ്റുള്ളവരിലേക്ക് സ്നേഹമായിട്ട് ഒഴുക്കുക. ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ഒഴുകുമ്പോഴാണ് ക്രിസ്തു നമ്മളെ എങ്ങനെയാണ് സ്നേഹിച്ചതെന്ന് നമുക്ക് മനസ്സിലാകുക. അപ്പൊ സാക്ഷാത്കാര അനുഭവം ഉണ്ടാവും. ആ സാക്ഷാത്കാര അനുഭവം ഒരു ജീവിത സാക്ഷ്യമായി, സാക്ഷീകരിക്കലിന്റെ അനുഭവമായിട്ട് പ്രകാശിക്കും. അപ്രകാരമായി തീരുമ്പോഴാണ് ശിക്ഷണ മാർഗത്തിൽ സ്നേഹം ഉണ്ടാകുക. മക്കളോട് സ്നേഹിക്കണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചിട്ട് കാര്യമില്ല, അവരെ സ്നേഹിച്ച് പഠിപ്പിക്കണം. അത് അവര് സ്നേഹിക്കണമെന്ന് നിർബന്ധിച്ചിട്ട് കാര്യമില്ല. സ്നേഹം കണ്ടേ പഠിക്കാൻ പറ്റൂ, സ്നേഹം കൊണ്ടേ പഠിക്കാൻ പറ്റൂ. സ്നേഹം വായിച്ചു പഠിക്കാനോ പറഞ്ഞു പഠിക്കാനോ പറ്റില്ല. മാത്രമല്ല, മക്കളോട് സ്വന്തം കാര്യം നോക്കണമെന്നും അവനവനാണ് പ്രധാനമെന്നും എല്ലാവരേക്കാൾ ഒന്നാമനാകണമെന്നും ഒക്കെ പറഞ്ഞു പഠിപ്പിക്കുന്ന നമ്മൾ സ്നേഹമല്ല അഭ്യസിപ്പിക്കുന്നത്, മാത്സര്യമാണ്. കുട്ടികളോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്താ? ലോകത്തൊന്നാമനാകണം, പണമാണ് പ്രധാനം, എല്ലാവരെക്കാളും വലിയവനാകണം, സുഖഭോഗങ്ങളിൽ ജീവിക്കണം, ലോകത്ത് സുഖങ്ങൾ കണ്ടു ഇതൊക്കെ നേടണ്ടേ എന്ന് പറഞ്ഞ് കുട്ടികളെ വ്യാമോഹത്തിന്റെ ലോകത്തിലേക്ക് തള്ളിവിടുന്ന ഈ മാതാപിതാക്കൾ ഏതു വകയ്ക്കാണ് സ്നേഹം പകർന്നു കൊടുക്കുക? അൾത്താരയിൽ നിന്ന് പോലും പണമാണ് പരമപ്രധാനമെന്ന് പറയുന്ന ശുശ്രൂഷകർ എങ്ങനെയാണ് നമുക്ക് എല്ലാറ്റിനും ഉപരിയാണ് മനുഷ്യനെന്ന് പറയാൻ പറ്റുക? പണമാണ് പരമപ്രധാനമെന്ന് കരുതുകയും പണം നഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോവുകയും ചെയ്യുന്നു എന്ന് കരുതുന്ന തരത്തിൽ അത്രത്തോളം വസ്തുവൽക്കരിക്കപ്പെട്ടവരായി വിശ്വാസികൾ മാറുന്നുവെങ്കിൽ പിന്നെ ലോകം എവിടെയാണ് പ്രത്യാശ വയ്ക്കുക? ലോകത്തിന് അടയാളവും പ്രത്യാശയുമായി മാറേണ്ടവരാണ് നമ്മൾ. ആ ഒരു ബോധ്യത്തിലേക്ക് വളരാൻ നമുക്ക് പറ്റണം. അങ്ങനെ ആയിത്തീരാൻ ദൈവാത്മാവിന്റെ സഹായത്താൽ മാത്രമേ സാധ്യമാവൂ. നമ്മിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ആ സ്നേഹാനുഭവത്തിലേക്ക് നമ്മെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം അനുഭവിക്കാനും സ്നേഹാനുഭവത്തിലായി തീരാനും അവനവനെ നഷ്ടപ്പെടുത്തി അവരനെ സ്നേഹിക്കാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. മാക്സിമിലിയൻ കോൾബെയുടെ മാധ്യസ്ഥം പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.